1000-ൽ കൂടുതൽ ആളുകളാണ് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കമ്പനിയിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്?
മാത്രമല്ല, ഖാദറിനെ അറിയാം, കേരളത്തിൽ 100-ഓ 110ഓളം കമ്പനീസ് ഇതുപോലെ ട്രേഡിങ് കമ്പനികൾ വരുന്നുണ്ട്. എന്താ പറയുക, ഒരേ സുപ്രഭാതത്തിൽ ഇതിലൊക്കെ കമ്പനി പൂട്ടി പോകുന്നുണ്ട്.
ഒരുപാട് പൊട്ടിയിട്ട് പോയിട്ടുണ്ട്.
നമ്മളെ കമ്പനി പൊട്ടിയിട്ടും നമ്മൾ പറയുന്നുണ്ട് നമ്മളെ ഫണ്ട് നമ്മൾ തരും, നമുക്കൊരു സാവകാശം തരണം.
1 ലക്ഷത്തിന് 4.5 മാസത്തിൽ നിങ്ങൾ 2.5 ലക്ഷം നൽകുന്നു. 1 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4.5 മാസത്തിൽ നിങ്ങൾ 2.5 കോടി രൂപ നൽകും. എവിടെ നിന്ന്, എങ്ങനെ, എന്ത് ബിസിനസ് ചെയ്തിട്ടാണ് നിങ്ങൾ പണം നൽകുന്നത്?
കാരണം എന്ന് വെച്ചാൽ പബ്ലിക്കിന് ഒരു തെറ്റിദ്ധാരണയുണ്ട്, മൊത്തം പണവും എൻ്റെ കയ്യിലാണ്, ഞാൻ അവരെ പറ്റിച്ചു.
ഇവിടുത്തെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പാലിച്ചിട്ടുണ്ടോ?
പാലിച്ചിട്ടില്ല.
ഇല്ല, നിങ്ങൾ പാലിച്ചിട്ടില്ല.
എന്നെയോ എൻ്റെ വീട്ടുകാരെയോ ബുദ്ധിമുട്ടിക്കാതെ എനിക്കൊരു സാവകാശം തന്നാൽ ഞാൻ ഈ കടം വീടുമെന്ന് ഇത് നിങ്ങളോട് ഞാൻ സത്യം പറയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കിതിലാരും ചതിക്കണമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ചതിക്കുകയാണെങ്കിൽ എനിക്ക് ഈ പണം കൊണ്ട് എന്നെ നാടുവിടായിരുന്നു.
മനീഷ് കുമാർ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് പണം തരാനുണ്ട്, അയാളെ നിങ്ങൾ ചതിച്ചു, ഓക്കെ. പക്ഷെ നിങ്ങൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഉത്തരവാദികൾ തന്നെയാണ്.